ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ എ ഐ ക്യാമറകളുമായി റോയൽ ഒമാൻ പോലീസ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ ഒമാൻ, നഗരങ്ങളിൽ മസ്കറ്റ്. ജീവിത ചെലവ് താങ്ങാവുന്ന ജി സി സി രാജ്യങ്ങളിൽ ഒമാൻ മുൻനിരയിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Road സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുമായി സ്മാർട്ട് സാങ്കേതിക വിദ്യയുമായി റോയൽ ഒമാൻ പോലീസ്. ഗതാഗത നിയന്ത്രണം ആധുനികവൽക്കരിക്കുന്നതിനുള്ള പ്രധാന ചുവടുവെപ്പാണിത്. ഒമാനിലുടനീളം ഡ്രൈവർമാരുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത നൂതന സ്മാർട്ട് സാങ്കേതിക വിദ്യകളാണ് റോയൽ ഒമാൻ പോലീസ് നടപ്പാക്കുന്നത്. ഗതാഗത നിരീക്ഷണത്തിലും നിയമനിർവഹണത്തിലും ഈ സംവിധാനം ഉപയോഗിക്കുമെന്ന് ആർ ഒ പിയിലെ Traffic Director General Brigadier Engineer Ali bin Sulaim Al Falahi പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യകളുടെ പിന്തുണയുള്ള ട്രാഫിക് ലൈറ്റുകളിലെ സ്മാർട്ട് ക്യാമറകൾക്ക് പുറമെ ആധുനിക നിരീക്ഷണ സംവിധാനങ്ങളും ഗതാഗത പ്രതിരോധത്തിനുള്ള നേരിട്ടുള്ള രീതികളും ഉപയോഗിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സാങ്കേതിക നിരീക്ഷണം ഉൾപ്പെടെയാണിത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒമാനും നഗരങ്ങളിൽ തലസ്ഥാനമായ മസ്കറ്റും തുടരുന്നു. നംബിയോ തയ്യാറാക്കിയ അർദ്ധവർഷ റിപ്പോർട്ടിലാണ് സുൽത്താനേറ്റ് തിളക്കമാർന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ Abu Dhabi, Ajman, Doha, Ras al Khaimah, Sharjah, Taipei എന്നിവയ്ക്ക് പിന്നിലാണ് തലസ്ഥാനമായ മസ്കറ്റ്. കുറ്റകൃത്യങ്ങളുടെ തോത്, മോഷണ ആശങ്കകൾ, കാർ മോഷണം, ആക്രമിക്കപ്പെടൽ, നിങ്ങളുടെ ചർമ്മത്തിന്റെ നിറം, വംശീയോത്ഭവം, ലിംഗഭേദം അല്ലെങ്കിൽ മതം എന്നിവ കാരണം ശാരീരിക ആക്രമണത്തിന് വിധേയരാകുന്നവർ, സായുധ കവർച്ച തുടങ്ങിയ അക്രമ കുറ്റകൃത്യങ്ങൾ കണക്കിലെടുത്താണ് പട്ടിക തയ്യാറാക്കുന്നത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒമാനിൽ തീരെ കുറവാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പകലെന്ന പോലെ രാത്രിയിലും സുരക്ഷിതമായി ഒറ്റയ്ക്ക് നടക്കാവുന്നതിന്റെ കാര്യത്തിലും മസ്കറ്റിന് ഉയർന്ന സ്കോറാണ് ഉള്ളത്. ജീവിത ചെലവ് താങ്ങാവുന്ന ജി സി സി രാജ്യങ്ങളുടെ പട്ടികയിൽ ഒമാൻ മുൻനിരയിൽ. ജീവിത ചെലവ് സൂചകങ്ങൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് സോഴ്സഡ് ഡാറ്റാബേസുകളിലൊന്നായ നെംബിയോയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. നംബിയോയുടെ റിപ്പോർട്ട് പ്രകാരം ഒമാന്റെ ജീവിത ചെലവ് സൂചിക മുപ്പത്തിയൊൻപത് ദശാംശം മൂന്നാണ്. കുവൈത്ത് നാൽപ്പത് പോയിന്റ് നാല്, സൗദി അറേബ്യ നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് എന്നിങ്ങനെയാണ് രണ്ടും മൂന്നും സ്ഥാനത്ത് വരുന്ന മറ്റു ജി സി സി രാജ്യങ്ങൾ. ഭവന വിലകൾ, ഭക്ഷണ ചെലവുകൾ, ഗതാഗതം, അടിസ്ഥാന സേവനങ്ങൾ തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ വരുമാന നിലവാരവുമായും ഉപഭോക്തൃ ചെലവ് ശീലങ്ങളുമായും താരതമ്യം ചെയ്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ആഗോള നഗരങ്ങളിലും രാജ്യങ്ങളിലും താമസയോഗ്യത വിലയിരുത്തുന്നതിന് പ്രവാസികൾ, നിക്ഷേപകർ, വിശകലന വിദഗ്ധർ എന്നിവർ ഈ സൂചിക വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഒരു കമ്പനിയുടെ ലബോറട്ടറിയിൽ നിന്നും സൾഫർ ഡയോക്സൈഡ് വാതകം ചോർന്നു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ ഹസാർഡ്സ് മെറ്റീരിയൽ ടീം എത്തി ചോർച്ച പരിഹരിച്ചതായി അധികൃതർ അറിയിച്ചു. അപകട സാഹചര്യങ്ങൾ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒഴിവാക്കി. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.